കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആ കണ്ണൻ്റെ ആ മായാജാലങ്ങളും ലീലാവിലാസങ്ങളും ഒഴിഞ്ഞിട്ടൊരു ഗുരുവായൂർ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ലല്ലോ. എല്ലാവർക്കും ഓരോരോ അനുഭവങ്ങൾ അല്ലെങ്കിൽ ഓരോരോ കാര്യസാധ്യങ്ങൾ ഒക്കെ. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു ഇതിലാണ് ഞാൻ കുറച്ച് പഴയ ആളുകളുമായിട്ട് സംവദിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു കഥയാണ്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇത്രയൊന്നും തിരക്കുള്ള സമയമല്ല, പണ്ട് കാലത്ത് വളരെ കുറച്ച് തിരക്കുള്ള ആ സമയത്ത് ഒരു ഭക്തൻ ഒരു കൊല പഴം അവിടേക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അങ്ങനെ കാഴ്ചവെക്കാൻ വെച്ച സമയത്ത് നല്ല പഴുത്ത പഴം. അപ്പോൾ അതിന്ന് ഒരു കുട്ടി, ഒരു 5-8 വയസ്സുള്ളൊരു കുട്ടി ആ രണ്ട് പഴം എടുത്തു, ഒന്ന് കഴിച്ചു. കഴിക്കാൻ അതിങ്ങനെ എടുത്തിട്ട് അവിടുന്ന് മാറി അങ്ങനെ കഴിക്കാൻ നിന്നു. പക്ഷേ ഈ കൊടന്ന് വെച്ച ആ ഭക്തനും അവിടെയുള്ള കുറച്ച് ആളുകളുണ്ടാവുക അന്നിപ്പോൾ ഈ പറഞ്ഞ മാതിരി മേൽശാന്തി അതുപോലെയുള്ള കുറച്ച് ആളുകളുണ്ടാവുക, വാര്യന്മാർ, തിരുമേനിമാർ, അവരൊക്കെ പാടെ അത് കണ്ടു ഈ കുട്ടി പഴം എടുക്കണത്. അപ്പോൾ പക്ഷെ അവർ പിന്നാലെ ചെന്നപ്പോഴേക്ക് ഈ കുട്ടി ഒരെണ്ണം കഴിച്ചു. ബാക്കി ഒരെണ്ണം ഉള്ളത് അവിടുത്തെ ഒരു ഭണ്ണാരത്തിൽ നിക്ഷേപിച്ചു. അത് ഇവരാരും കണ്ടില്ല. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ നിക്ഷേപിച്ചു. അങ്ങനെ വന്ന് പക്ഷേ ഈ കുട്ടി പിടിക്കപ്പെട്ടു. ഈ കുട്ടി കള്ളത്തരത്തിൽ ആണ് എന്നുള്ളതിൽ പിടിക്കപ്പെട്ടു. അങ്ങനെ അതിനൊരു കുറ്റം, ഇത് ചെറിയ കുട്ടിയാണല്ലോ, ഒരു 8 വയസ്സൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ ശിക്ഷയൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അന്ന് 21 തവണ ഈ അമ്പലത്തിൽ നാലമ്പലം അങ്ങനെ പ്രദക്ഷിണം ചെയ്യണം എന്നുള്ള ശിക്ഷ വിധിച്ചു. മേൽശാന്തി മറ്റുള്ള ആളുകളൊക്കെ പാടെ ആ ഭക്തനും, കാരണം ആ ഭക്തൻ്റെ മുതലാണല്ലോ പോയത്, സമർപ്പിക്കാൻ കൊണ്ടുവന്ന ആ പഴമാണ്. പക്ഷെ വിശന്നിട്ടാ കഴിച്ചതെന്നൊന്നും അന്നത്തെ ആളുകളൊന്നും ചിന്തിച്ചില്ല. അന്ന് ഗുരുവായൂരപ്പന് കൊടുത്ത ആ പഴം ഈ കുട്ടി കഴിച്ചു എന്നുള്ളത് മാത്രമാണ് ചിന്ത ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ശിക്ഷ വിധിച്ചു. ഈ കുട്ടിയോട് 21 തവണ ഓടാൻ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ആ ക്ഷേത്രത്തിൽ ഓടാൻ തയ്യാറായി. ഓടുമ്പോൾ വേറൊരു കുട്ടിയും കൂടി ഓടണ മാതിരി മറ്റുള്ള ആളുകൾക്ക് അങ്ങനെ ദൃശ്യമാകും. അപ്പം അതൊന്നും മനസ്സിലാവണമില്ല. ഒരു കുട്ടിയല്ലേ കഴിച്ചിട്ടുള്ളൂ, രണ്ട് കുട്ടികളെങ്ങനെ വന്ന് എന്നുള്ളൊരു ചിന്ത. അങ്ങനെ 21 തവണ പൂർത്തിയാക്കി.
ആ കുട്ടിയുടെ അതങ്ങനെതായി. അത് കഴിഞ്ഞ് പിന്നെ ജനങ്ങൾ, അവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ ആ ഒരു ചിന്തയായി, എന്തായിരുന്നു ഇപ്പോൾ ഈ രണ്ട് കുട്ടി എങ്ങനെ ഇപ്പോൾ ഇതിൽ വന്ന്? എല്ലാവർക്കും മേൽശാന്തിക്കും അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ ഒരു ചിന്ത, എങ്ങനെയാണ് ഇപ്പോൾ അത് എവിടുന്നെങ്കിലും നമ്മളെ മറവിയിൽ വന്നതോ എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ച് അവർ അങ്ങനെ വിട്ടു. അന്ന് രാത്രി മേൽശാന്തി നടയൊക്കെ അടച്ച് കിടക്കാൻ നേരത്ത്, അന്നും ഈ 6 മാസമൊക്കെ പുറപ്പെടാൻ ശാന്തി തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ ഗുരുവായൂരപ്പൻ്റെ അവിടെ കിടക്കുകയാണ്. കിടന്ന് ഉറങ്ങുന്ന സമയത്ത് സ്വപ്നദർശനം ഉണ്ടാവുകയാണ്. ആ സ്വപ്നദർശനത്തിൽ പറയുന്നത് ഭഗവാൻ അരുൾ ചെയ്യുകയാണ്, ഞാനും ഒരു തെറ്റുകാരനാണ്, ഞാൻ ആ കുട്ടിയുടെ കൂടെ ഞാനും തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഞാനും ആ ശിക്ഷാവിധിയിൽ, നിങ്ങൾ ഏൽപ്പിച്ച ശിക്ഷാവിധിയിൽ ഞാനും പങ്കുകൊണ്ടു, 21 തവണ ഞാനും വലം വെച്ചു. ഇനി അതെന്താ കാരണം എന്ന് പറയുകയാണെങ്കിൽ, ആ കുട്ടി ഒരു പഴം കഴിച്ചതിന് ശേഷം അടുത്ത പഴം എൻ്റെ ആ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു. ഇനി നിങ്ങൾ പോയിട്ട് രാവിലെ നോക്കൂ, ആ ഇന്ന ഭണ്ഡാരത്തിലാണ് നിക്ഷേപിച്ചത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മേൽശാന്തിക്ക് പിന്നെ ഉറക്കാൻ വരുന്നില്ല. അങ്ങനെ 3 മണിയാകുമ്പോഴേക്ക് കുളിയൊക്കെ കഴിഞ്ഞു, നട തുറന്നു. നട തുറന്നു കഴിഞ്ഞിട്ട് ആദ്യം പൂജയൊക്കെ കഴിഞ്ഞ് പൂജയൊക്കെ ഇതായപ്പോൾ ഈ കാര്യം അവിടുത്തെ കാര്യസ്ഥനോട്, അന്നത്തെ ആ സെക്യൂരിറ്റി ഓഫീസർമാരോട് പറഞ്ഞ് അങ്ങനെ അവിടെ പോയിട്ട് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുമ്പോൾ വെറും ഒരു പഴത്തോല് മാത്രമേ അതിൽ കാണാനുള്ളൂ, വേറൊന്നും കാണാനില്ല, പഴമില്ല, പഴത്തോല് മാത്രം. ഇന്നത്തെ മാതിരിയല്ല, അന്നിപ്പോൾ വളരെ കുറച്ച് നാണയത്തുട്ടുകളൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ അതല്ല, ലക്ഷോപലക്ഷം കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണല്ലോ. ഇന്നിപ്പോൾ അങ്ങനെ പഴത്തോലൊക്കെ ആണെങ്കിൽ ആ പൈസ അളിഞ്ഞു പോവും, അങ്ങനെയൊക്കെ ആവും, കേടുവരും. പക്ഷേ ഇത് അന്ന് അതിനൊന്നുള്ള ഒരു ഇതില്ല. അപ്പോൾ അത് കണ്ടപ്പോഴാണ് മേൽശാന്തിക്ക് മനസ്സിലായത് ഇത് സത്യം തന്നെയാണ്, ഭഗവാനാണ്. ആ കൂടി നിന്നവരോടും എല്ലാവരോടും മേൽശാന്തി പറഞ്ഞു, ഇത് നമ്മളെ ശിക്ഷാവിധി വിധിച്ചപ്പോൾ നമ്മളെ കൂടെ ആ കുട്ടിയുടെ കൂടെ ഓടിയത് ഭഗവാനാണ് എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം ആ ശിക്ഷാവിധി വിധിച്ച ആളുകളും 21 പ്രാവശ്യം ആ ഗുരുവായൂരപ്പനെ വലം വെച്ചു എന്നാണ് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ഒരു തെറ്റ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായല്ലോ. ഒരു വിശന്നിരിക്കുന്ന കുട്ടിയോട് ചെയ്ത ഒരു കഠിനമായ ശിക്ഷ, അപ്പോൾ അതിന് അവരും കൂടി അതായി എന്ന് പറഞ്ഞിട്ട് അവരും കൂടി അതിന് വലം വെച്ചു എന്നാണ്. ഇപ്പോൾ ശരിക്കും ധാരാളം ആളുകൾ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടൊക്കെ 3 മുതൽ 7, 21 വരെയൊക്കെ പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. അതുപോലെ പുലർച്ചെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ 3 മണി കഴിഞ്ഞിട്ട് നട തുറന്ന് 3:15 തുറന്നു കഴിഞ്ഞാൽ ധാരാളം ആളുകൾ അവിടുന്ന് ശയനപ്രദക്ഷിണം. അത് നമ്മൾക്കൊന്നും ഒരു ശയനപ്രദക്ഷിണം പോലും പൂർത്തിയാക്കണമെങ്കിൽ ഒരുപാട് സമയമാവും. പക്ഷേ ഇവരൊക്കെ എത്ര സ്പീഡിലാണ്, വെറും നാരായണ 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 എന്നുള്ള ഒരൊറ്റ വിളിയിലിങ്ങനെ സ്പീഡായിട്ട് ഒരു ഗ്രൂപ്പ് പോലെ 5ഉം 6ഉം 7ഉം ആളുകളൊക്കെ ഒന്നിച്ചിങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അത് ഓരോരുത്തരുടെ ഒരു ഭക്തി കൊണ്ടുള്ള ആ ഒരു ഇത്. ഭക്തിയാവുമ്പോൾ അവർക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, ശരീരത്തിന് ക്ഷതങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അത് അങ്ങനെ ഒരു നടന്ന സംഭവമായിട്ടാണ് ഇപ്പോൾ അവിടെ അറിയപ്പെടുന്നത്. ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പല മേൽശാന്തിമാരും പല അഭിമുഖത്തിലൊക്കെ നമ്മളോട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ധാരാളം വീഡിയോസിൽ. അപ്പോൾ അതൊക്കെ ഗുരുവായൂരപ്പൻ്റെ ആ മായാ ലീലകളാണ്. അതിന് ഇനി ആരിൽ എങ്ങനെയൊക്കെ വർഷിക്കുന്നു നമുക്കറിയാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ മായാപ്രപഞ്ചമാണ്. അപ്പോൾ അദ്ദേഹം എങ്ങനെയൊക്കെയാണ് പെരുമാറുക എന്നൊന്നും അറിയില്ല. നമ്മൾ നമ്മളെ കർത്തവ്യം മാത്രം ചിന്തിക്കുക, ഗുരുവായൂരപ്പനെ മാത്രം നനയ്ക്കുക. ആ ഗുരുവായൂരപ്പൻ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. ആ ഭക്തനായ ആ ചെറിയ കുട്ടിയുടെ കൂടെ ഉണ്ടായ പോലെ തന്നെ നമ്മളെയും കൂടെ ആ ഗുരുവായൂരപ്പൻ ഉണ്ടാവും. നമ്മളെ മനസ്സ് വളരെ ശുദ്ധമാക്കിയിട്ട് ഗുരുവായൂരപ്പാ നാരായണ എന്ന് വിളിക്കുക. ഹരേ.